നമസ്കാരം, ഞാൻ Sithara Mohan, hypnotic counsellor, mind power trainer, law of attraction coach and psychological researcher. എല്ലാവരും സുഖമായും സന്തോഷമായൊക്കെ ഇരിക്കുന്നു വിശ്വസിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ആത്മാവ്, നമ്മുടെ മനസ്സ് സന്തോഷിക്കുമ്പോഴാണ് നമുക്കും നമുക്ക് ചുറ്റുമുള്ളവർക്കും സന്തോഷിക്കാൻ സാധിക്കുന്നത്. ഓക്കെ, ഇപ്പോൾ എപ്പോഴും ചിരിച്ചുകൊണ്ട് സന്തോഷത്തോടെ ഇരിക്കാൻ ശ്രമിക്കുക. നെഗറ്റീവൊക്കെ നമ്മുടെ ലൈഫിലേക്ക് വരും, അതിനെയൊക്കെ നമ്മൾ മൈൻഡ് പവർ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക, ഹാൻഡിൽ ചെയ്യുക. അതിനാണ് നമ്മുടെ മൈൻഡ് പവർ വർദ്ധിപ്പിക്കേണ്ട ആവശ്യകതയെക്കുറിച്ച് ഞാൻ പറയുന്നത്. ഓക്കെ, അപ്പം നമ്മുടെ 28 ഡേ മാജിക് പ്രാക്ടീസിൻ്റെ നാലാമത്തെ ദിവസമാണ് ഇന്ന്. എല്ലാവരും കറക്റ്റായിട്ട് പ്രാക്ടീസൊക്കെ ചെയ്യുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുകയാണ്, അല്ലെങ്കിൽ വിശ്വസിക്കുകയാണ്. ചെയ്യുമ്പോഴാണ് മക്കളെ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുള്ളൂ. എനിക്ക് ഇന്നതൊക്കെ ഇന്ന രീതിയിൽ ചെയ്യൂ എന്ന് പറഞ്ഞു തരാനേ പറ്റൂ. ഇതൊക്കെ ചെയ്യുമ്പോഴാണ് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യുക, ചെയ്യുക. അപ്പോൾ മടി കൂടാതെ ആദ്യം മുതൽ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണുക, അതിൻ്റെ ആശയം ഉൾക്കൊള്ളുക. ഞാൻ പറയുന്നത് പോലെ ഫോളോ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്ത് കിട്ടും, റിസൾട്ട് കിട്ടും. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ സബ്ജക്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്നലെയൊക്കെ ചെയ്തതാണ്. ഇന്നലെയൊക്കെ ഓരോ സബ്ജക്റ്റുകളായിരുന്നു. ഇന്നത്തെ നമ്മുടെ സബ്ജക്റ്റ് എന്ന് പറഞ്ഞാൽ മാന്ത്രിക ആരോഗ്യം, ഹെൽത്ത്. ഹെൽത്ത് is wealth അല്ലേ? നമുക്ക് എന്തുണ്ടായിട്ടും കാര്യമില്ല, നമുക്ക് മതിയായ പൂർണ്ണമായ ആരോഗ്യമില്ലെങ്കിൽ നമ്മുടെയൊക്കെ ഒരു അവസ്ഥ ആലോചിച്ച് നോക്കൂ. ഒന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ. നമുക്ക് എന്തൊക്കെ തന്നെ ഉണ്ടെന്ന് പറഞ്ഞിട്ടും നമുക്ക് ശരിയായ ആരോഗ്യമില്ലെങ്കിൽ, ശാരീരികമായും മാനസികമായും ആരോഗ്യമില്ലെങ്കിൽ നമുക്കിതൊക്കെ അനുഭവിക്കാൻ പറ്റുമോ? ആസ്വദിക്കാൻ പറ്റുമോ? ഒരിക്കലുമില്ല. അപ്പം നമുക്ക് ആരോഗ്യത്തിന് നമ്മൾ വളരെയേറെ പ്രാധാന്യം കൊടുക്കണം, വളരെയേറെ പ്രാധാന്യം കൊടുക്കണം. നമുക്ക് എന്തെങ്കിലും ഒരു അസ്വസ്ഥതകളോ എന്തെങ്കിലും രോഗങ്ങളോ നമ്മളെ ലൈഫിലേക്ക് നമുക്ക് കടന്നു വരുമ്പോൾ, നമ്മുടെ ശരീരത്തിലേക്ക് വരുമ്പോൾ നമ്മൾ ഉടനെ എന്ത് ചെയ്യരുത്, എനിക്കിങ്ങനെ ആയിപ്പോയല്ലോ, എനിക്കിങ്ങനെ വന്നല്ലോ എന്നോർത്ത് നെഗറ്റീവ് അടിക്കരുത്. കാരണം അത്രയും വരെ നല്ല ഊർജ്ജസ്വലതയോട് കൂടി പ്രവർത്തിച്ച നമ്മുടെ ശരീരം എന്തെങ്കിലും ഒരു കാരണം കൊണ്ട് വയ്യായികയോ വേദനയോ എന്തെങ്കിലുമൊക്കെ നമുക്ക് വന്നാൽ നമ്മൾ എന്ത് ചെയ്യരുത്, അതിനൊരിക്കലും പഴിക്കരുത്. അതിന് നമ്മൾ പഴയതിലും കൂടുതൽ സ്നേഹിക്കുക, നമ്മൾ പ്രൊട്ടക്റ്റ് ചെയ്യുക, കെയർ ചെയ്യുക. ഇത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരിക്കലും നമ്മുടെ ശരീരത്തെക്കുറിച്ചോ ആരോഗ്യത്തെക്കുറിച്ചോ നമ്മൾ പരാതിയും പരിഭവവും പറയരുത്. ഇത്രയും കാലം നമുക്ക് വേണ്ടി പണിയെടുത്ത് നമ്മുടെ ശരീരമാണ്. ഓക്കെ, അത് നമ്മൾ എന്ത് ചെയ്യുക, ശ്രദ്ധിക്കുക. അപ്പം ഞാൻ ഇന്ന് പറയാൻ പോകുന്ന കാര്യം ആരോഗ്യത്തെക്കുറിച്ചാണ്. നിങ്ങൾ ചെയ്യേണ്ടത്, ഉറങ്ങാൻ പോകുന്നതിന് മുൻപും ഉറങ്ങി എഴുന്നേറ്റ ശേഷവും ഞാൻ ഈ പറയുന്ന പ്രാക്ടീസ് നിങ്ങൾ ചെയ്യുക. എപ്പോഴും പൂർണ്ണമായ ആരോഗ്യത്തോടു കൂടിയിരിക്കും.
ആരോഗ്യത്തോടെ ഇരിക്കാൻ നമ്മൾ ചെയ്യേണ്ട മറ്റു കാര്യങ്ങളുണ്ട്. നമ്മുടെ ശരീരത്തിന് നല്ല ആഹാരം കൊടുക്കുക, നല്ല കൃത്യസമയത്ത് ഉറങ്ങുക, കൃത്യസമയത്ത് ഉണരുക, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അതൊക്കെ നിങ്ങൾ ചെയ്യുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഞാൻ മാനസികമായിട്ടുള്ള പ്രാക്ടീസാണ് പറയുന്നത്. നിങ്ങളെന്ത് ചെയ്യുക? നിങ്ങളെപ്പോഴെങ്കിലും നിങ്ങളുടെ കണ്ണടയ്ക്കുമ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ എനർജറ്റിക് ആയിട്ടുള്ള നിങ്ങളുടെ ശരീരം മനസ്സിൽ കാണാൻ പറ്റുന്നുണ്ടോ? നിങ്ങളെ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? അങ്ങനെ കാണാൻ പറ്റുന്നവരുണ്ടെങ്കിൽ അവർക്ക് എപ്പോഴും നല്ല എനർജറ്റിക് ആയിരിക്കും അവർ. മനസ്സിലായോ? പലർക്കും കണ്ണടയ്ക്കുമ്പോൾ അവരുടെ രൂപം മുഖം മനസ്സിലേക്ക് വരുന്നില്ല. എന്തുകൊണ്ടാണ്? നിങ്ങൾ കണ്ണാടിയിലേക്ക് നോക്കുമ്പോൾ നിങ്ങളെ ശരിയായ രീതിയിൽ നിങ്ങൾ ഒബ്സർവ് ചെയ്യുന്നുണ്ടോ, നിരീക്ഷിക്കുന്നുണ്ടോ? നിങ്ങൾക്ക് എന്തൊക്കെയുണ്ട് മാറ്റങ്ങൾ വന്നിട്ട്, എന്തൊക്കെ സംഭവിക്കുന്നു, എവിടെയൊക്കെ മാറ്റങ്ങൾ വരുന്നു? നമ്മളൊരിക്കലും ഇല്ല, ആരുമില്ല, നമ്മളൊരിക്കലും ശ്രദ്ധിക്കാറില്ല. അപ്പം നിങ്ങളെന്ത് ചെയ്യുക? ഇനി മുതൽ അത് ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് കാര്യമായിട്ടുള്ള ശ്രദ്ധ നിങ്ങൾ കൊടുക്കുക. ഓക്കെ, അപ്പം ഞാൻ പറയുന്ന കാര്യം, നിങ്ങളുടെ ഫോണിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഉണ്ടാവുമല്ലോ, നിങ്ങളുടെ ഫോണിൽ നിങ്ങൾ നല്ല ആരോഗ്യത്തോടെ നല്ല പ്രസന്നതയോടെ ചിരിച്ചുകൊണ്ട് എനർജറ്റിക്കായി നിൽക്കുന്ന ഫോട്ടോസ് ആണെങ്കിലും വീഡിയോസ് ആണെങ്കിലും ഒക്കെയാണ്. അതെടുത്ത് വെക്കുക, അതിലേക്ക് നോക്കുക. ഞാനീ പറയാൻ പോകുന്ന സെൻറ്റൻസ്, പോസിറ്റീവായിട്ടുള്ള സെൻറ്റൻസ് 21 തവണ വിത്ത് ഫീലിങ്സ് ആവർത്തിച്ച് മനസ്സിലേക്ക് കൊടുക്കുക. പിന്നെ ഈ ഇമേജും കൂടെ കാണുക. ഇമേജിലേക്ക് നോക്കി പറയാം. ഓക്കെ, അപ്പം ഞാൻ പറയാൻ പോകുന്നത് ഇതാണ്: എനിക്ക് പൂർണ്ണമായ ശാരീരിക മാനസിക ആരോഗ്യം ലഭിച്ചുകൊണ്ടിരിക്കുന്നതിന് നന്ദി. ഇത് കാണുന്ന എല്ലാവരും കമൻറ്റ് ചെയ്യുക, ടൈപ്പ് ചെയ്യുക, കമൻറ്റ് ചെയ്തിടുക, കമൻറ്റ് ബോക്സിൽ ചാറ്റ് ചെയ്യുക. എനിക്ക് പൂർണ്ണമായും ശാരീരിക മാനസിക ആരോഗ്യം ലഭിച്ചുകൊണ്ടിരിക്കുന്നതിന് നന്ദി. ഇപ്പോഴും നമുക്ക് ലഭിക്കുന്നുണ്ടല്ലോ, അതിന് നന്ദി എന്ന് ഫീലിങ്സോട് കൂടി നിങ്ങൾ എന്ത് ചെയ്യുക, 21 തവണ ആവർത്തിച്ച് പറയുക. പിന്നെ നിങ്ങളുടെ നല്ല രീതിയിലുള്ള ചിത്രം, ഇമേജ് കാണുക, മനസ്സിൽ കാണുക. മൊബൈലിലേക്ക് നോക്കി കണ്ണടച്ചുകൊണ്ട് മനസ്സിലത് കാണുക, ഒന്നും കൂടെ റിമൈൻഡ് ചെയ്യുക. ഇങ്ങനെ നിങ്ങൾ ചെയ്യുമ്പോൾ എന്താവും? നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഇത് ചെയ്ത് വരുമ്പോൾ നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് ഇത് റീപ്രോഗ്രാമും ആവും. റീപ്രോഗ്രാംഡ് ആവുമ്പോൾ നിങ്ങളുടെ ഉപബോധ മനസ്സ് എന്ത് ചെയ്യും? പതുക്കെ ഇത് വിശ്വസിക്കും. നിങ്ങൾക്ക് എപ്പോഴും എനർജറ്റിക് ആയിട്ട് ഇരിക്കാനുള്ള സാഹചര്യങ്ങൾ വരും, കണക്റ്റ് ആവും. നല്ല രീതിക്ക് സന്തോഷത്തോടെ ഇരിക്കാനുള്ള മാനസികാരോഗ്യത്തോടു കൂടിയും ശാരീരിക ആരോഗ്യത്തോടു കൂടിയും നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ ഓരോ കാര്യങ്ങൾ ചെയ്യാനുള്ള അവസരങ്ങൾ വരും. എപ്പോഴും അങ്ങനെ തന്നെയായിരിക്കും, അതിനൊരു മാറ്റം ഉണ്ടാവില്ല. മനസ്സിലായോ? അപ്പം എന്ത് ചെയ്യുക, നിങ്ങൾ പറഞ്ഞ പ്രാക്ടീസൊക്കെ വളരെ കൃത്യമായ രീതിയിൽ ഫോളോ ചെയ്യുക. അപ്പോഴാണ് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുക. ഓക്കെ, അപ്പോൾ ഇത് കാണുന്നവരെന്ത് ചെയ്യുക? വീഡിയോസ് കാണുന്നവരെല്ലാവരും ഞാൻ പറഞ്ഞതുപോലെ താഴെ എന്ത് ചെയ്യുക? കമൻറ്റ് ചെയ്തിട്ട് എനിക്ക് പൂർണ്ണമായും ശാരീരിക മാനസിക ആരോഗ്യം ലഭിച്ചുകൊണ്ടിരിക്കുന്നതിന് നന്ദി എന്ന് പറഞ്ഞ് ടൈപ്പ് ചെയ്യുക. അപ്പം കൃത്യമായി ചെയ്യുന്നവർക്ക് അതിൻ്റെ റിസൾട്ടും കിട്ടുന്നുണ്ട്. ഓക്കെ, അപ്പം നിങ്ങൾക്കൊരു കാര്യം ചെയ്യാം. നിങ്ങൾ ഉറങ്ങുന്ന സ്ഥലത്ത് ഒരു സ്റ്റിക്കി നോട്ട്സ് പോലെ എഴുതി ഒട്ടിച്ച് വെക്കാം. ഞാൻ ഈ പറഞ്ഞ സെൻറ്റൻസ് നിങ്ങൾക്ക് ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് ഉറങ്ങി എഴുന്നേറ്റിട്ട് അത് നോക്കി വായിച്ച് ഫീൽ ചെയ്യാം. എങ്ങനെ? എനിക്ക് പൂർണ്ണമായും ശാരീരിക മാനസിക ആരോഗ്യം ലഭിച്ചുകൊണ്ടിരിക്കുന്നതിന് നന്ദി എന്ന് പറഞ്ഞ് ഒരു സ്റ്റിക്കി നോട്ട്സ് പോലെ എഴുതുക, ഒട്ടിക്കുക. എപ്പോഴും നിങ്ങളുടെ ദൃഷ്ടി പതിയുന്ന സ്ഥലത്ത് എഴുതി ഒട്ടിക്കുക. നിങ്ങൾ ഉറങ്ങാൻ പോകുന്നതിന് മുമ്പും ഉറങ്ങി എഴുന്നേറ്റതിന് ശേഷവും നിങ്ങൾക്ക് എന്ത് ചെയ്യാം? ഈ നോട്ട്സിലേക്ക് എഴുതി വെച്ച പോസിറ്റീവായിട്ടുള്ള ആ സ്റ്റേറ്റ്മെൻറ്റിലേക്ക് നോക്കി അത് വായിച്ച് ഫീൽ ചെയ്ത് ഉള്ളിൽ നിങ്ങളുടെ ചിത്രം, നിങ്ങൾ നിങ്ങളെ തന്നെ കാണുക. എനർജറ്റിക്കായി നിങ്ങൾ നിൽക്കുന്നതും നിങ്ങൾ കാര്യങ്ങൾ ചെയ്യുന്നതും ഒക്കെ ആയിട്ടുള്ള ചിത്രങ്ങളും മൊമെൻറ്റ്സുകളും ചാടി ഓടി എനർജറ്റിക്കായി നിങ്ങൾ ചെയ്യുന്ന ആ ഒരു ഇമാജിനേഷൻ നിങ്ങൾ കൊടുക്കുക. അങ്ങനെ കൊടുക്കുമ്പോൾ എന്ത് സംഭവിക്കും? നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡ് ഇത് റിയൽ ആണെന്ന് കരുതും, യാഥാർത്ഥ്യമാണെന്ന് കരുതും. അപ്പോൾ നിങ്ങൾക്ക് എപ്പോഴും നിങ്ങളുടെ ലൈഫിൽ ഇത്രയും എനർജറ്റിക്കായിട്ട് ഇരിക്കാൻ സാധിക്കും. ഇത്രയാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഒരാൾ സ്കിപ്പ് ചെയ്യാതെ ചെയ്യണം. ചെയ്യുമ്പോഴാണ് നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡ് റീപ്രോഗ്രാം ആവുക. നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡാണ് റീപ്രോഗ്രാം ആവേണ്ടത്. ഓക്കെ, അത് ഓർമ്മ വേണം. ഓക്കെ, അപ്പം എല്ലാവരും പ്രാക്ടീസ് ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ശേഷം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാ നോട്ടിഫിക്കേഷനും കിട്ടും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് മറ്റൊന്ന് ഷെയർ ചെയ്യുക. ഓക്കെ, നമ്മുടെ ഈ ചാനൽ എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, അതിലെ വീഡിയോസ് എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മൾ സൈക്കോളജിക്കലായിട്ടുള്ള കാര്യങ്ങളാണ് അപ്ലൈ ചെയ്യാൻ പറയുന്നത്. അത് നമ്മൾ പ്രാക്ടീസ് തന്നെ ചെയ്യണം. പ്രാക്ടീസ് ചെയ്യുമ്പോഴാണ് നിങ്ങൾക്കത് എഫക്റ്റ് ആവുള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മുടെ 21 days law of അട്രാക്ഷൻ്റെ practice നടന്നു വരികയാണ്. എന്താ, നിങ്ങൾക്ക് ലൈഫിൽ വിജയിക്കണം, നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ അച്ചീവ് ചെയ്യണം, നേടണം എന്ന് ആഗ്രഹിക്കുന്നവർ എന്ത് ചെയ്യുക? അതിൽ ജോയിൻ ചെയ്യുക. നിങ്ങളുടെ ലൈഫ് എന്ത് ചെയ്യുക? ചേഞ്ച് ചെയ്യുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കട്ടെ. നന്ദി, നമസ്കാരം.